നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രസിഡൻറ്റിൻ്റെ വീറ്റോ പവറിനെ പറ്റിയാണ് നോക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി ഇരുന്നാൽ വേഗത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം എന്താണ് വീറ്റോ പവർ എന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്താണ് വീറ്റോ പവർ? രാഷ്ട്രപതി അഥവാ പ്രസിഡന്റ് ഒരു ബില്ലിന്മേൽ തൻ്റെ വിസമ്മതം പ്രകടിപ്പിക്കുന്നത് അറിയപ്പെടുന്ന പേരാണ് വീറ്റോ പവർ എന്ന്. എന്താണ്? രാഷ്ട്രപതി ഒരു ബില്ലിന്മേൽ തൻ്റെ വിസമ്മതം പ്രകടിപ്പിക്കുന്നത് അറിയപ്പെടുന്നതാണ് എന്ത്? വീറ്റോ പവർ എന്ന് പറയുന്നത്. രാഷ്ട്രപതിയുടെ വീറ്റോ പവർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ബില്ലിന്മേൽ തൻ്റെ വിസമ്മതം പ്രകടിപ്പിക്കുന്നത് അറിയപ്പെടുന്നതാണ് വീറ്റോ പവർ എന്ന്. ക്ലിയർ ആയോ? എന്താണ് വീറ്റോ പവർ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാൻ. ഒന്നുമില്ല, നിസാരമായിട്ട് നമുക്ക് പഠിക്കാം. രാഷ്ട്രപതി ഒരു ബില്ലിന്മേൽ തൻ്റെ വിസമ്മതം പ്രകടിപ്പിക്കുന്നത് അറിയപ്പെടുന്നതാണ് എന്ത്? വീറ്റോ പവർ എന്ന് പറയുന്നത്. നമുക്കറിയാം, ബില്ലുകളൊക്കെ അന്തിമമായിട്ട് രാഷ്ട്രപതിയോട് ഒപ്പോട് കൂടിയിട്ടാണ് നിയമമായിട്ട് മാറുന്നത്. നമുക്കറിയാലോ ആ കാര്യത്തെ പറ്റിയിട്ട്. അപ്പോൾ രാഷ്ട്രപതി ഒരു ബില്ലിന്മേൽ തൻ്റെ വിസമ്മതം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ വീറ്റോ പവറാണ്, അത് രാഷ്ട്രപതിയുടെ വീറ്റോ പവർ ഉപയോഗിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. വീറ്റോ എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ വാക്കാണ്, ഒരു ലാറ്റിൻ പദമാണ് വീറ്റോ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വീറ്റോ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം തടയുക എന്നാണ്. എന്താണ്? തടയുക എന്നാണ് വീറ്റോ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം. അതും ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് വീറ്റോ പവർ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മൂന്ന് തരം വീറ്റോ അധികാരങ്ങളാണ് പ്രസിഡന്റിനുള്ളത്. എത്ര തരമാണ്? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മൂന്ന് തരം വീറ്റോ അധികാരങ്ങളാണ് പ്രസിഡന്റിനുള്ളത്. ഏതൊക്കെയാണ്? Absolute veto, suspensive veto, pocket veto. ഏതൊക്കെയാണ്? Absolute veto, suspensive veto, pocket veto. ഏതൊക്കെയാ? Absolute veto, suspensive veto, pocket veto. പറഞ്ഞ കാര്യങ്ങളെ ഒന്നുകൂടി ക്രോഡീകരിച്ചിട്ട് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. രാഷ്ട്രപതി ഒരു ബില്ലിന്മേൽ തൻ്റെ വിസമ്മതം പ്രകടിപ്പിക്കുന്നത് അറിയപ്പെടുന്നതാണ് വീറ്റോ പവർ എന്ന്. വീറ്റോ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം തടയുക എന്നാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മൂന്ന് തരം വീറ്റോ അധികാരങ്ങളാണ് പ്രസിഡന്റിനുള്ളത്: Absolute veto, suspensive veto, pocket veto. നമുക്കിനി എന്താണ് അബ്സല്യൂട്ട് വീറ്റോ എന്നൊന്ന് നോക്കാം. എന്താണ് അബ്സല്യൂട്ട് വീറ്റോ? ബില്ലുകൾ പൂർണ്ണമായും നിരസിക്കുന്നതിനുള്ള പ്രസിഡന്റിൻ്റെ അധികാരമാണ് അബ്സല്യൂട്ട് വീറ്റോ. എന്താണ്? ഒരു ബില്ലുകൾ ഒരു ബില്ല് അല്ലെങ്കിൽ ബില്ലുകൾ പൂർണ്ണമായിട്ടും നിരസിക്കുന്നതിനുള്ള പ്രസിഡന്റിൻ്റെ അധികാരത്തെയാണ് നമ്മൾ അബ്സല്യൂട്ട് വീറ്റോ എന്ന് പറയുന്നത്. രണ്ട് സാഹചര്യങ്ങളിലാണ് അബ്സല്യൂട്ട് വീറ്റോ ഉപയോഗിക്കുന്നത്. എത്ര സാഹചര്യങ്ങളിലാണ്? പ്രധാനമായിട്ടും രണ്ട് സാഹചര്യങ്ങളിലാണ് അബ്സല്യൂട്ട് വീറ്റോ പ്രയോഗിക്കുന്നത്.
ഒന്നെന്ന് വെച്ചാൽ ഒരു പ്രൈവറ്റ് ബില്ലിന്മേൽ പ്രയോഗിക്കാം. അതുപോലെ കാലാവധി പൂർത്തിയാകുന്നതിന് തൊട്ടു മുൻപ് ഒരു ഗവൺമെൻറ് എന്താണ് ഒരു ബില്ല് പാസ്സാക്കുകയും പ്രസിഡന്റ് ഒപ്പുവെക്കുന്നതിന് മുൻപ് അടുത്ത ഗവൺമെൻറ് എന്താണ് ബില്ലിൽ ഒപ്പുവെക്കേണ്ടതില്ല എന്ന് പ്രസിഡന്റിന് നിർദ്ദേശം നൽകുന്ന സാഹചര്യത്തിലാണ് എന്ത് രണ്ടാമത്. അപ്പം എന്താണ്, രണ്ട് സാഹചര്യങ്ങളിലാണ് പ്രധാനമായിട്ടും പ്രസിഡന്റ് അബ്സല്യൂട്ട് വീറ്റോ ഉപയോഗിക്കുന്നത്. അബ്സല്യൂട്ട് വീറ്റോ എന്ന് പറഞ്ഞാൽ ബില്ലുകൾ പൂർണ്ണമായിട്ടും ഒരു ബില്ലിനെ നിരസിക്കുന്നതിനെയാണെന്ത്, ആ ഒരു പ്രസിഡന്റിൻ്റെ അധികാരത്തെയാണ് നമ്മൾ അബ്സല്യൂട്ട് വീറ്റോ എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് അതൊരു പ്രൈവറ്റ് ബില്ലിന്മേൽ പ്രയോഗിക്കാൻ പറ്റും പ്രസിഡന്റിന്. രണ്ടാമതായിട്ട് എന്താ, ഒരു ഗവൺമെൻറ് അവർ കാലാവധി പൂർത്തിയാകുന്നതിന് തൊട്ടു മുൻപ് എന്താ ഒരു ബില്ല് പാസ്സാക്കുകയും പ്രസിഡന്റ് ഒപ്പുവെക്കുന്നതിന് മുൻപായിട്ട് അടുത്ത ഗവൺമെൻറ് വന്നിട്ട് എന്താ ബില്ലിൽ ഒപ്പുവെക്കേണ്ടതില്ല എന്ന് പ്രസിഡന്റിന് നിർദ്ദേശം നൽകുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് രണ്ടാമതായിട്ട് ഈ അബ്സല്യൂട്ട് വീറ്റോ പ്രയോഗിക്കുന്നത്. ഇങ്ങനെ രണ്ട് സാഹചര്യങ്ങളിലാണ് അബ്സല്യൂട്ട് വീറ്റോ പ്രയോഗിക്കുന്നത്. ഇനി നമുക്ക് സസ്പെൻസീവ് വീറ്റോ എന്താണെന്ന് നോക്കാം. പ്രസിഡന്റിൻ്റെ കൈവശം എത്തുന്ന ബില്ലുകൾ വീണ്ടും പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് അയക്കാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരമാണ് ഏത്? Suspensive veto. എന്താണ് സസ്പെൻസീവ് വീറ്റോ? സസ്പെൻസീവ് വീറ്റോ എന്ന് പറയുന്നത് സസ്പെൻസീവ് വീറ്റോ എന്ന് പറയുന്നത് പ്രസിഡന്റിൻ്റെ കൈവശം എത്തുന്ന ബില്ലുകൾ വീണ്ടും പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് അയക്കാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരമാണെന്ത്? സസ്പെൻസീവ് വീറ്റോ എന്ന് പറയുന്നത്. ഒന്നുമില്ല, പ്രസിഡന്റിൻ്റെ അടുത്തേക്ക് ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് എത്തുന്ന ബില്ലുകൾ അത് പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്കായിട്ട് വീണ്ടും തിരിച്ചയക്കാൻ വേണ്ടിയിട്ട് ഉള്ള വീറ്റോ അധികാരമാണ് സസ്പെൻസീവ് വീറ്റോ എന്ന് പറയുന്നത്. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സസ്പെൻസീവ് വീറ്റോ ഉപയോഗിച്ച ബില്ല് വീണ്ടും പാർലമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടി തിരികെ വന്നാൽ എന്താണ്, പ്രസിഡന്റ് പ്രസ്തുത ബില്ല് ഉറപ്പായിട്ടും അംഗീകരിക്കണം. എന്താണ്, ഇപ്പോൾ ഒരു പ്രാവശ്യം സസ്പെൻസീവ് വീറ്റോ പ്രയോഗിച്ചു, പ്രസിഡന്റ് ഒരു ബില്ലിന്മേൽ ഒരു പ്രാവശ്യം സസ്പെൻസീവ് വീറ്റോ പ്രയോഗിച്ചു, അത് വീണ്ടും പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് അയച്ചു. അങ്ങനെ പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് അയച്ച ബില്ല് അവിടുത്തെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് പ്രസിഡൻറ്റിൻ്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ വന്നാൽ പ്രസിഡന്റ് എന്ത് ചെയ്യണം? പ്രസിഡന്റ് പ്രസ്തുത ബില്ല് ഉറപ്പായിട്ടും അംഗീകരിക്കണം. അതാണ് സസ്പെൻസീവ് വീറ്റോയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഭാഗം. ഇനി നമുക്ക് പോക്കറ്റ് വീറ്റോ എന്താണെന്ന് നോക്കാം. അതിനു മുൻപൊരു കാര്യം പറയട്ടെ. ഡിഗ്രി ലെവലിലുള്ള പരീക്ഷകൾക്കെല്ലാം വളരെ വിശദമായിട്ട് നമ്മൾ ഈ വീറ്റോ പവറിനെയും അറിഞ്ഞിരിക്കണം. ഈ പ്രസിഡന്റിൻ്റെ അധികാരങ്ങളുടെ പരിധിയിൽ വരുന്നതാണ് വീറ്റോ പവർ. അങ്ങനെ പല പ്രസിഡന്റിൻ്റെ അധികാരങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്.
ഇവിടെ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ഉറപ്പായിട്ടും പ്രസിഡന്റിൻ്റെ ഈ വീറ്റോ പവറൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. പ്രത്യേകിച്ച് ഇനി വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷ ആയിക്കോട്ടെ, കെ എ എസ് എക്സാം ആയിക്കോട്ടെ, ഗ്രാജുവേറ്റ് ലെവൽ മെയിൻസുകൾക്കും പ്രിലിംസിനും എല്ലാം നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ നമ്മൾ സസ്പെൻസീവ് വീറ്റോ കഴിഞ്ഞു. ഇനി നമുക്ക് പോക്കറ്റ് വീറ്റോ എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ വീറ്റോ അധികാരമാണ് പോക്കറ്റ് വീറ്റോ എന്ന് പറയുന്നത്. പോക്കറ്റ് വീറ്റോ എന്താണ്? ഒരു ബില്ല് പ്രസിഡന്റ് ഒപ്പിടുകയോ നിരസിക്കുകയോ ചെയ്യാതെ കൈവശം വെച്ച് നിയമമാകാതെ തടയുന്നതിനുള്ള പ്രസിഡന്റിൻ്റെ അധികാരമാണ് പോക്കറ്റ് വീറ്റോ. എന്താണ്? ഒരു ബില്ല് പ്രസിഡന്റ് ഒപ്പിടുകയോ നിരസിക്കുകയോ ചെയ്യുന്നില്ല. ഒപ്പിട്ടാൽ അത് അംഗീകരിച്ചു എന്നാണ്. നിരസിച്ചാൽ എന്താ? നിരസിച്ചാൽ സ്വാഭാവികമായിട്ടും അത് സസ്പെൻസീവ് വീറ്റോ ആയി പാർലമെന്റിൻ്റെ പരിഗണനയൊക്കെ കഴിഞ്ഞ ശേഷം തിരിച്ച് വീണ്ടും വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ എന്താണ്? ഒപ്പിടുകയും ചെയ്യുന്നില്ല, നിരസിക്കുകയും ചെയ്യുന്നില്ല. പകരം അത് കൈവശം വെച്ചിട്ട് എന്താണ്? നിയമമാകാതെ തടയുന്നതിനുള്ള പ്രസിഡന്റിൻ്റെ അധികാരമാണ് പോക്കറ്റ് വീറ്റോ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ബില്ലിന്മേൽ പ്രസിഡന്റിന് തീരുമാനമെടുക്കാനുള്ള കാലാവധി എത്രയെന്ന് ഭരണഘടനയിൽ എന്താണ് വ്യക്തമാക്കുന്നില്ല. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഇനി ഈ പോക്കറ്റ് വീറ്റോ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞാൽ, നമ്മളെന്താ, ഒരു സാധനം നമ്മുടെ കയ്യിലേക്ക് കിട്ടി, അത് നമ്മൾ മടക്കി അങ്ങ് പോക്കറ്റ് വെച്ചു. അതെന്താണെന്നെടുത്ത് വായിച്ചു നോക്കിയില്ല, കളഞ്ഞുമില്ല എന്ന് വിചാരിച്ചോ. ഒരു സാധനം കിട്ടിയപ്പോഴേ മടക്കി അങ്ങ് പോക്കറ്റ് വെച്ചു എന്ന് വിചാരിച്ചോ. പ്രസിഡന്റ് അത് വായിച്ചു നോക്കിയിട്ടാണ് പോക്കറ്റ് വീറ്റോ ഉപയോഗിക്കുന്നത്. ചുമ്മാ നിങ്ങൾക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറയുകയാണ്, അത് മടക്കി അങ്ങ് പോക്കറ്റ് വെച്ചു പ്രസിഡന്റ് എന്ന് ഓർത്താൽ മതി. അപ്പോൾ പോക്കറ്റ് വീറ്റോ എന്താണെന്ന് പെട്ടെന്ന് എന്താ നമുക്കൊന്ന് ഓർമ്മയിൽ നിൽക്കുമല്ലോ. ഇനി ഇത് ഞാൻ നിങ്ങളുടെ ഒരു ശ്രദ്ധയിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയുന്നു എന്ന് മാത്രം. ഇതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ കുറച്ച് പേര് കാണും, കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. എല്ലാവർക്കും വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ നമുക്ക് തോന്നില്ലേ, മുൻപ് നമ്മുടെ ഏതെങ്കിലും പ്രസിഡന്റുമാർ പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ബില്ല് പാർലമെൻറ്റിൽ രാജീവ് ഗാന്ധി മന്ത്രിസഭ പാസ്സാക്കുകയും അത് അംഗീകാരത്തിന് വേണ്ടിയിട്ട് എന്താണ് അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള ഗ്യാനി സെയിൽ സിംഗിന് അയക്കുകയും ചെയ്തു. ബില്ലിലുള്ള ചില വസ്തുതകൾ പക്ഷേ പ്രസിഡന്റിന് സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ, അദ്ദേഹം ബില്ലിൽ ഒപ്പുവെക്കുകയോ ചെയ്തില്ല, നിരസിക്കുകയും ചെയ്തില്ല. പകരം എന്താണ്, ആ ബില്ലിന്മേൽ അദ്ദേഹം എന്താണ് തൻ്റെ പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ചു. ഇത് നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിലുണ്ടായ ഒരു സംഭവമാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ നമുക്ക് ഓർത്തു വെക്കാവുന്ന പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ഒരു സന്ദർഭമാണിത്. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള ഗ്യാനി സെയിൽ സിംഗ് ആണിത് പ്രയോഗിച്ചത്, പോക്കറ്റ് വീറ്റോ പ്രയോഗിച്ചത്. അപ്പം നമ്മൾ മൂന്ന് വീറ്റോ അധികാരങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു. നമുക്കൊന്നുകൂടി ഇതെന്താണ് ഡീറ്റെയിൽ ആയിട്ട് പറയണം. അതിനു മുൻപായിട്ട് വീറ്റോ അധികാരമില്ലാത്ത ബില്ലിനെ പറ്റിയിട്ട് നമുക്കൊന്ന് നോക്കാം. എന്താണ് ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കി അയച്ചാൽ പ്രസിഡന്റ് ഒപ്പിടണമെന്നത് നിർബന്ധമാണ് കേട്ടോ. എന്താ, ഏത് ബില്ലാണ്? ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കി അയച്ചാൽ പ്രസിഡന്റ് ഒപ്പിടണം എന്നുള്ളത് നിർബന്ധമാണ്. ഇത്തരം ബില്ലുകളിന്മേൽ എന്താണ് പ്രസിഡന്റിന് വീറ്റോ അധികാരമില്ല. നമ്മളോട് പരീക്ഷയിൽ ചോദിക്കുകയാണ്, ഏത് ബില്ലുകളിലാണ് പ്രസിഡന്റിന് വീറ്റോ അധികാരമില്ലാത്തത് എന്ന് ചോദിച്ചാൽ എന്താണ്? ഭരണഘടനാ ഭേദഗതി ബില്ലിൽ എന്താണ് പാർലമെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ, പാസ്സാക്കി അയച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റിന് അതിൽ വീറ്റോ അധികാരമില്ല. ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭരണഘടനാ ഭേദഗതി ബില്ലുകളിൽ പ്രസിഡന്റിനുണ്ടായിരുന്ന വീറ്റോ അധികാരം നിർത്തലാക്കിയത്. മുൻപ് ഭരണഘടനാ ഭേദഗതി ബില്ലുകളിൽ പ്രസിഡന്റിന് വീറ്റോ അധികാരമുണ്ടായിരുന്നു. അത് ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അത് നിർത്തലാക്കിയത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ ഒന്നുകൂടി പറയുകയാണ്, ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമുക്കൊന്ന് സമപ്പ് ചെയ്യാം. ആദ്യം മനസ്സിലാക്കിയ എന്താണ് വീറ്റോ പവർ എന്ന്. നിങ്ങൾ സ്വയം നിങ്ങൾ പ്രസിഡൻ്റ് ആണെന്നൊന്ന് സ്വയം മനസ്സിൽ വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. നിങ്ങൾക്കുള്ളൊരു പവറാണ്. നമ്മുടെ പവർ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ആരുടെ പവർ മറന്നാലും നമ്മുടെ പവർ മറക്കില്ലല്ലോ. അപ്പം നിങ്ങൾ പ്രസിഡൻ്റാണ്. പ്രസിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വീറ്റോ പവർ എന്ന ഒരു അധികാരമുണ്ട്. അതെന്താണ് നിങ്ങളുടെ വീറ്റോ പവർ? ഒന്നുമില്ല. രാഷ്ട്രപതി ഒരു ബില്ലിന്മേൽ തൻ്റെ വിസമ്മതം പ്രകടിപ്പിക്കുന്നത് അറിയിക്കുന്നതാണ് വീറ്റോ പവർ എന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ എന്താണ് നിങ്ങളുടെ വീറ്റോ പവർ? എന്താ? നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്ന ഒരു ബില്ലിന്മേൽ നിങ്ങൾ നിങ്ങളുടെ വിസമ്മതം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വീറ്റോ പവർ. വീറ്റോ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്താണ്? തടയുക എന്നാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും നമ്മൾ വേണ്ട എന്ന് വലിയ അധികാരത്തിൽ പറയാൻ പറ്റുന്ന സന്ദർഭങ്ങളൊക്കെ നമ്മൾ ഓർത്ത് വെക്കുമല്ലോ എന്തായാലും ജീവിതത്തിൽ. അപ്പോൾ വീറ്റോ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം തടയുക എന്നാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമ്മുടെ പ്രസിഡന്റിന് മൂന്ന് തരത്തിലാണ് ഈ വീറ്റോ പവർ ഉള്ളത്. വീറ്റോ അധികാരം മൂന്ന് തരം വീറ്റോ അധികാരങ്ങളാണുള്ളത്. ഒന്ന് അബ്സല്യൂട്ട് വീറ്റോ, രണ്ട് സസ്പെൻസീവ് വീറ്റോ, മൂന്ന് പോക്കറ്റ് വീറ്റോ. അബ്സല്യൂട്ട് വീറ്റോ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും എന്താണ് ഒരു ബില്ലിനെ നിരസിക്കുന്നതാണ് അബ്സല്യൂട്ട് വീറ്റോ. അത് രണ്ട് സാഹചര്യത്തിലാണ്. ഒന്ന് ഒരു പ്രൈവറ്റ് ബില്ലിന്മേലാകാം. രണ്ടാമത് എന്താ, കാലാവധി പൂർത്തിയാകുന്നതിന് തൊട്ടു മുൻപ് ഒരു ഗവൺമെൻറ് എന്താണ് ഒരു ബില്ല് പാസ്സാക്കിയിട്ട് അത് പ്രസിഡന്റിന് ഒപ്പുവെക്കാൻ അയക്കുകയും അത് ഒപ്പുവെക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അടുത്ത ഗവൺമെൻറ് അധികാരത്തിൽ വരികയും അതിൽ ഒപ്പുവെക്കേണ്ട എന്ന് ആ ഗവൺമെൻറ് പറയുകയാണെങ്കിൽ ആ സാഹചര്യത്തിലും അബ്സല്യൂട്ട് വീറ്റോ ഉപയോഗിക്കാൻ പറ്റും.
രണ്ടാമതായിട്ട് സസ്പെൻസീവ് വീറ്റോ. സസ്പെൻസീവ് വീറ്റോ എന്താ? പ്രസിഡന്റിൻ്റെ കൈവശം എത്തുന്ന ബില്ലുകൾ വീണ്ടും പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് അയക്കാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരമാണ് സസ്പെൻസീവ് വീറ്റോ. മൂന്നാമതായിട്ട് പോക്കറ്റ് വീറ്റോ എന്ന് പറഞ്ഞാൽ ഒരു ബില്ല് പ്രസിഡന്റ് ഒപ്പിടുകയോ നിരസിക്കുകയോ ചെയ്യാതെ കൈവശം വെച്ച് നിയമമാകുന്നത് തടയാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരമാണ് പോക്കറ്റ് വീറ്റോ. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കി അയച്ചാൽ പ്രസിഡന്റ് ഒപ്പിടണം എന്നുള്ളത് നിർബന്ധമാണ്. ഇത്തരം ബില്ലിന്മേൽ എന്താണ് പ്രസിഡന്റിന് വീറ്റോ അധികാരം ഉണ്ടായിരിക്കില്ല. ഇത് ട്വൻറ്റി ഫോർത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്, ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നയൻറ്റീൻ സെവൻറ്റി വണ്ണിലെ ട്വൻറ്റി ഫോർത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിലൂടെയാണ് ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേൽ എന്താണ് പ്രസിഡന്റിനുണ്ടായിരുന്ന വീറ്റോ അധികാരത്തെ നിർത്തലാക്കിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രസിഡന്റിൻ്റെ വീറ്റോ അധികാരവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ആവർത്തിച്ച് കേൾക്കുക, ഒരു പ്രാവശ്യം കേൾക്കുക, നിങ്ങൾക്ക് വേണ്ട തരത്തിൽ എന്താ ഒന്ന് മനസ്സിലാക്കി എടുത്തിട്ട് രണ്ടാമതൊന്ന് കേട്ടെന്താണ് നോട്ടുകൾ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നമ്മളെന്താ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിലോ എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, അതിൽ വരുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക.